മലപ്പുറത്ത് കാണാതായ യുവാവ് വിഷ്ണുജിത്ത് പാലക്കാട് എത്തിയതായി സ്ഥിരീകരണം. പാലക്കാട് KSRTC bus സ്റ്റാൻഡിലെത്തിയ ദൃശ്യങ്ങൾ പുറത്ത്. കാണാതായ സെപ്റ്റംബർ 4-ന് രാത്രി 7:45നാണ് പാലക്കാട് എത്തിയത്. ഇന്നലെയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ഈ വിഷ്ണുജിത്തിന്റെ ഈ ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ Janam TVക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പോലീസിന്റെ അന്വേഷണം ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത് ഇപ്പോൾ? ആനന്ദ്, കേൾക്കാമെങ്കിൽ ഈ വിഷ്ണുജിത്ത് പാലക്കാട് എത്തിയതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരണം. ദൃശ്യങ്ങൾ തന്നെയാണ് അത് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ അന്വേഷണം ഏത് തരത്തിലാണിപ്പോൾ?
കെ പി, കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ഈ മാസം 4-നാണ് ഈ വിഷ്ണുജിത്ത് രാവിലെ ഇത്തരത്തിലുള്ള കല്യാണ ആവശ്യത്തിനുമായി വീട്ടിൽ നിന്ന് പോയത്. പാലക്കാട്ടേക്ക് പോയിട്ട് വരാം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് വിഷ്ണുജിത്തിന്റെ അമ്മ പറയുന്നത്. എന്നാൽ ഇത്രയും ദിവസമായി വിഷ്ണുജിത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. വിഷ്ണുജിത്ത് എവിടെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും കുടുംബത്തിലില്ല. ഈ MALAPPURAM SP-ക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കുടുംബം നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ MALAPPURAM SP ഇത് പ്രത്യേക സംഘത്തെ, അന്വേഷണ സംഘത്തിനെ, രണ്ടുപേരടങ്ങുന്ന അന്വേഷണ സംഘത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് പാലക്കാട് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുന്നത്. ഇന്ന് രാവിലെയോടെ തന്നെ അത്തരത്തിലുള്ള CCTV ദൃശ്യങ്ങൾ, അതായത് അത് KSRTC സ്റ്റാൻഡിൽ വിഷ്ണുജിത്ത് ഇറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതോടുകൂടി പാലക്കാടേക്ക് എത്തിയെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ട്. അവിടുന്ന് എങ്ങോട്ട് പോയി, എവിടെയാണ് വിഷ്ണുജിത്ത് എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കെ പി,
ആനന്ദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം ഈ വിവാഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിലാണ് ഈ വ്യക്തിയെ കാണാതായത്. വിഷ്ണുജിത്തിന്റെ വിവാഹം ഇന്നലെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. മലപ്പുറത്ത് കാണാതായ വിഷ്ണുജിത്ത് പാലക്കാട് എത്തിയതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിലെത്തിയ ദൃശ്യങ്ങളാണ് പുറത്തായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ മാസം 4-ാം തീയതി രാത്രി 7:45നാണ് പാലക്കാട് എത്തിയത്. ഈ പാലക്കാട് KSRTC bus സ്റ്റാൻഡിലെത്തി ഒരു KSRTC ബസ്സിൽ കയറുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അതുകൊണ്ട് തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം. ആനന്ദ് സൂചിപ്പിച്ചതുപോലെ തന്നെ സെപ്റ്റംബർ 4-ന് രാത്രി 7:45-നുള്ള ഒരു ദൃശ്യമാണ്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ അദ്ദേഹം എത്തുകയും ബസ്സിൽ കയറിപ്പോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയെ കണ്ടെത്തും, വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘം, അല്ലേ?
തീർച്ചയായും KP, എവിടേക്കാണ് ഈ വിഷ്ണുജിത്ത് പോയത് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പോലീസ് എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷ്ണുജിത്ത് ആദ്യം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് അമ്മ പറയുന്നത്. തുടർന്ന് പാലക്കാട്ടേക്കാണ് പോകുന്നതെന്നുള്ള കാര്യത്തിൽ ഫോൺ വിളിയിൽ നിന്ന് ഏതാണ്ട് കൃത്യമായി വിശദമായെന്നും പറയുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നു. പാലക്കാട്ടേക്ക് വിഷ്ണുജിത്ത് എത്തിയിരിക്കുന്നു. രണ്ടംഗ സംഘത്തെയാണ് പ്രത്യേകമായി ഇതിന് രൂപീകരിച്ചിരിക്കുന്നത്. MALAPPURAM SP നേതൃത്വത്തിലുള്ള സംഘം തന്നെയായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വിഷ്ണുജിത്തിന്റെ കല്യാണം നടക്കേണ്ടത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും അദ്ദേഹം എത്താത്തതിൽ കുടുംബം വളരെ മാനസികമായിട്ടുള്ള പ്രയാസം നേരിടുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ കൂടുതൽ പ്രതികരണം ഉണ്ടാക്കാൻ പറ്റൂ എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്.
യെസ്, ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.